ബൈബിൾ ലോകത്തിൻ്റെ മുൻപിൽ വെളിപ്പെടുത്തുന്ന അതുല്യനായ വ്യക്തിപ്രഭാവമാണ് നസ്രയനായ യേശു. മറ്റൊരുത്തനിലും രക്ഷയില്ല. ഈ മൂന്ന് രാത്രികൾ ജോൺസൺ ചാനും ശ്യാം പാസ്റ്ററും കല്ലുവെട്ടാങ്കുഴി ദൈവസഭയും വില കൊടുത്ത് ഈ സുവിശേഷ യോഗം ആർ കെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത് ഈ കാര്യം പറയാനാ. മറ്റൊരാളിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏക നാമം യേശു എന്ന നാമം. അത് വിശ്വസിക്കുന്നവർ കരമടിച്ചു പറയുക, ആ നാമം സകല നാമത്തിനും മേലായ നാമമാണ്. എല്ലാ മുഴങ്കാലും മടങ്ങുന്ന നാമമാണ്. പാപമോചനത്തിന്റെ നാമമാണ്. സൗഖ്യദായകമായ നാമമാണ്. നിത്യജീവൻ നൽകുന്ന നാമമാണ്. ആ നാമം പറയുമ്പോൾ പാതാളം ഇളകി മറിയുന്നു. ആ നാമം പറയുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. ആ നാമം പറയുമ്പോൾ പൈശാചിക ബന്ധനങ്ങൾ അഴിയുന്നു. ആ നാമം പറയുമ്പോൾ പാപിയുടെ ഹൃദയത്തിൽ കുറ്റബോധമുണ്ടാകുന്നു. ആ നാമം പറയുമ്പോൾ ആത്മാക്കൾ വിടുവിക്കപ്പെടുന്നു. ഇന്ന് രാത്രിയിലും ഞങ്ങൾ ശക്തമായി ഉയർത്തുകയാണ് എല്ലാ നാമത്തിനും മേലായ യേശു എന്ന നാമം.